Hello, welcome back to Aathuz vlogs. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു വെരി വെരി പ്രൊഡക്റ്റീവ് ഡേ, അതായത് വെരി വെരി ബിസി ഡേ ഞാൻ കാണിച്ചു തരാം. ആ, കുറച്ച് നാളായിട്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒക്കെ ഓപ്പണിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് എനിക്ക് കുറേ പരിപാടികൾ, പ്ലാനുകൾ, ഫുൾ ബിസിയാണ്. അപ്പോൾ ഇന്നൊരു ലുട്ടുവിന് സ്കൂളിലെ ദിവസമാണ്. ആക്ച്വലി എക്സാമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയാകുമ്പോൾ വരും. അപ്പോൾ അവനെ സ്കൂളിലേക്ക് വിട്ടു രാവിലെ തന്നെ. എക്സാം ആയതുകൊണ്ട് തന്നെ അവന് ഫുഡൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചു. അപ്പോൾ അത് വരണ വഴിക്ക് മുന്നേ ഞെങ്ങാനും വിശന്നാലോ വിചാരിച്ച് കഴിക്കാനായിട്ട്. അങ്ങനെ ബാക്കി ഞങ്ങൾക്കൊക്കെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനാണ് ചട്നി ഉണ്ടാക്കുന്നത്, ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചട്നി സാധാരണ ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു മെത്തേഡ് ഞാൻ കുഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ ഉണക്കമുളകില്ലേ, അതൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം, എത്ര പേരാണോ എന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് ഉള്ളി എടുക്കുക. അത് എടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉപ്പും ഇതുപോലെ മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിക്കുക, അരച്ചെടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ചട്നി. അങ്ങനെ കുട്ടു ഞാനും ഒക്കെ കൂട്ടിയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നു. നല്ല ചട്നിയായിരുന്നു, നല്ല എരിവുണ്ട്. അങ്ങനെ അപർണയും കുട്ടുവും കൂടി പോയായി പോയി. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ദാ ഇതാണ് രാവിലത്തെ എൻ്റെ കോലം, കണ്ടില്ലല്ലോ നിങ്ങളാരും. എന്നിട്ട് ഞാൻ പെട്ടെന്നൊന്ന് ഫ്രഷായി വന്നു. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ വേണ്ടി വിചാരിച്ചതും കറണ്ട് പോയി, അതാണ്. അങ്ങനെ ഞാൻ ഇരുട്ടത്ത് നിന്ന് ഗെറ്റ് റെഡിയായി. എന്നിട്ട് ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. ആ സമയമാകുമ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. എന്താ ഒരു ടൈമിങ്. അപ്പം നമുക്കിന്ന് കുറച്ച് പരിപാടികളുള്ളതെന്ന് വെച്ചാൽ ഈ സാരിക്ക് ബ്ലൗസ് അടുപ്പിക്കണം. ഈ ബ്ലൗസ് ഇതിന് മാച്ചായിട്ടല്ല, മാച്ചാവുന്നുണ്ടോ നോക്കിയതാണ്. കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു അവസാനം ആ സാരിയുടെ തന്നെ ബ്ലൗസ് അടുപ്പിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീടും പൂട്ടി താക്കോലൊക്കെ എടുത്തിറങ്ങി. ഇങ്ങനെ എന്തെങ്കിലും പുറത്ത് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനും എൻ്റെ അമ്മയും ഭയങ്കര ഭയങ്കര സ്നേഹത്തിലായിരിക്കും. ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര കോർപ്പറേഷനാണ്. അല്ലെങ്കിൽ ഇവിടെ ജാലിയൻ വാലാബാഗും എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് നടക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു രീതി. അങ്ങനെ ഞങ്ങളിതാ രണ്ട് മൂന്ന് ഷോ ഒക്കെ ഇറക്കി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴെങ്ങാനും ഇറങ്ങുമോ, ലുട്ട് എത്തുമ്പോഴേക്കും തിരിച്ചെത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ മറ്റാളും കയറി പോസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫോട്ടോ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചിരിക്കും. അപ്പോൾ ഞാനും ആ ഒരു ഉപദേശത്തെ ഞാൻ കാര്യമായിട്ടെടുത്തു. ഞങ്ങൾ വേഗം ഫുഡ് ഇറങ്ങി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നല്ല ചൂടാണ്. ഈ ഒരുങ്ങി കെട്ടി പോണതൊക്കെ വരുമ്പോൾ ഭയങ്കര ഭയങ്കര ഡാർക്കായിട്ടുണ്ടാവും. ഞാൻ കുറച്ചധികം സൺസ്ക്രീനൊക്കെ വാരി പൊത്തി പോണ വഴിക്ക് ബ്രേ ബ്ലോക്ക് കിട്ടി, സെൻറ്ററിൽ ബ്ലോക്ക് കിട്ടി. പക്ഷേ കുഴപ്പമില്ല, ടു മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും തുറന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയിട്ടോ. ഇത് ഞാൻ kannur വന്നതിന് ശേഷം എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ച ഒരു സ്റ്റിച്ചിങ് സെൻറ്ററാണ്. എനിക്ക് ഈ ചേച്ചി ചെയ്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമൊക്കെ അവിടെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി ചെയ്തു തരും. ആപ്തി വെഡ്ഡിങ് വീവിങ് the moments എന്നാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്പോട്ടായിരുന്നു ഈ ഫാൻസി ഷോപ്പ്.
ആക്ച്വലി ഒരുപാട് ഫാൻസി വാങ്ങാനൊന്നുമല്ല ഞാൻ പോയത്, ഷോപ്പൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് കമ്മൽ ഇവിടെ ചെന്ന സ്ഥിതിക്ക് രണ്ട് മൂന്ന് കമ്മലൊക്കെ നോക്കിയിട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇത് റോൾഡ് ഗോൾഡിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ എല്ലാം ഒന്ന് നോക്കും, അതെന്താ വില, ഇതിനെന്താ വില, അങ്ങനെ എല്ലാം ഒന്ന് നോക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ചൂടല്ലേ, ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങൾ നേരെ ഒരു ജ്യൂസ് കുടിക്കാൻ കയറി. ഒരു ഷോപ്പ് കയറുമ്പോഴേക്കും ഞങ്ങൾക്ക് ചൂടെടുത്തു, അത്ര പറ്റില്ല ഈ സമയത്തൊക്കെ നോമ്പെടുക്കണവരെ സമ്മതിച്ച് പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ ഞാൻ അവിൽ മിൽക്കും അമ്മ kannur കോക്ടെയിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവിൽ മിൽക്ക് കുടിച്ചു, എനിക്കിഷ്ടപ്പെട്ടു അവിൽ മിൽക്ക് കേട്ടോ. പക്ഷേ ഏത് ഷെയ്ക്കാണെങ്കിലും അത്ര ദാഹമാണെങ്കിൽ മാത്രമേ എൻ്റെ തീരുള്ളൂ, അല്ലെങ്കിൽ തീരില്ല. അങ്ങനെ അടുത്ത ഷോപ്പ് കയറി. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കേട്ടോ, ചെറുതൊന്നല്ല ഭയങ്കരമായിട്ട്. അങ്ങനെ ഞാൻ ക്ഷീണിച്ച് അമ്മോട് പറഞ്ഞു, ഇനി നമുക്ക് മതി അമ്മ, സർവേ മതി, നമുക്ക് പോവാം. അങ്ങനെ പോയിരുന്ന സമയത്ത് ഞങ്ങൾ ലുട്ടുവിനെ വിളിക്കാൻ പോയി. ആ സമയമാകുമ്പോഴേക്കും നമ്മൾ സ്കൂളിൻ്റെ മുന്നിലെത്തിയിരുന്നു. ഇതാണ് ലുട്ടുവിൻ്റെ ചിന്മയ മിഷൻ, ചിന്മയ വിദ്യാലയ, നമ്മുടെ സ്കൂള്. അങ്ങനെ ഞാൻ ലുട്ടുവിനെ എൻ്റെ മുന്നിലെടുത്ത് ഷോ കയറാം. ഞങ്ങൾ വിളിക്കാൻ വരുന്ന അവൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഞങ്ങളും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വരണ വഴിക്ക് ഇതാ നല്ല പഴുത്ത മാങ്ങ, ഇതെങ്ങനെ പഴുപ്പിച്ചാണോന്നറിയില്ല, നല്ല രസമുണ്ടായിരുന്നു. അതിന് അതിനടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ മണം, മാങ്ങയുടെ മണം. അപ്പോൾ ഈ പ്രാവശ്യം മാങ്ങയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളത് വാങ്ങി. പിന്നെ ഒരു സംഭാരം കുടിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി കയറി. അപ്പം എൻ്റെ അവിടെ ഇങ്ങനെ മൺകുടത്തിൽ സംഭാരം. അപ്പം ഞാൻ ആ സംഭാരം കുടിച്ചു. ആക്ച്വലി എൻ്റെ ഫോൺ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഞാൻ റീൽസിനും ഷൂട്ട് ചെയ്യുന്നുണ്ട്, യൂട്യൂബിനും ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഫോണിൽ ഈ സ്ക്രീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൈഡാണ്. അപ്പം ഞാൻ ശ്രദ്ധിക്കാം, വൺ മാൻ ഷോ ആണല്ലോ, റീലും ഞാൻ തന്നെ എടുക്കണം, യൂട്യൂബ് വീഡിയോ ഞാൻ തന്നെ എടുക്കണം. അപ്പം എന്താ വെച്ചാൽ രണ്ടിനും രണ്ട് രീതിയിലാണ് ഫോൺ പിടിക്കേണ്ടത്. അതാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്നത്. അപ്പോൾ ലുട്ടു ഒരു മിഠായിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് കെഞ്ചുകയാണ്. പക്ഷെ അവസാനം ആദ്യം വാങ്ങിച്ചു തരില്ല പറഞ്ഞു, അവസാനം ഞാൻ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കണ്ടില്ലേ, പോയ എനർജി ഒന്നുമില്ല, ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചു. അത്ര ചൂടായിരുന്നു, എളുപ്പമല്ല, അത് മൊത്തം കരിവാളിച്ചായിരുന്നു മൊത്തത്തിൽ. അങ്ങനെ വീട്ടിലെത്തിയിട്ടാണ് ഞങ്ങൾ ചോറിൻ്റെ പരിപാടി ഉണ്ടാക്കി. അഗിയൊക്കെ ഊണ് കഴിക്കാൻ വരികയെ. അങ്ങനെ മോരുകറി ഉണ്ടാക്കി, ഉണക്കമീനൊക്കെ വറുത്തു. അപ്പോൾ അഗി വന്ന് ഭക്ഷണം കഴിച്ച് പോയി കേട്ടോ. അപ്പോഴേക്കും അപ്പോൾ കൊണ്ടുവന്ന മാങ്ങ ഞങ്ങൾ മുറിച്ചു. നല്ല മധുരം കേട്ടോ, വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ചത് ആകെ വാട്ട മാങ്ങയായിരിക്കുന്നതാണ്, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. എങ്ങനെ പഴുപ്പിച്ചാണോ എന്തോ, നല്ല മധുരം ഉണ്ടായിരുന്നു. കുറേ കാലമായില്ലേ കഴിച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞത് ലുട്ടു പിന്നെ തുടങ്ങി എൻ്റെ കൂടെ കളിക്കാൻ വരണം, പുറത്ത് കളിക്കാൻ വരണം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പുറത്ത് വരാൻ പറ്റില്ല മോനെ. അപ്പോൾ you know എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവനും കൂടി ഒരു റൗണ്ട് you know എന്ന് ഞാൻ പറഞ്ഞിട്ട് രണ്ട് റൗണ്ടും മൂന്ന് റൗണ്ടൊക്കെ കളിക്കേണ്ടി വന്നു. അതങ്ങനെയാണ് ഇവിടെ തുടങ്ങിയ നിർത്തലില്ല. അങ്ങനെ ഞങ്ങൾ you know ഒക്കെ കളിച്ചപ്പോഴേക്കും വൈകുന്നേരം അപർണ വിളിച്ചു. അവളെ വണ്ടി ഇന്ന് കൊണ്ടുപോയിട്ടല്ലോ, ഞാനല്ലേ വണ്ടി കൊണ്ടുപോയത്. അപ്പോൾ വണ്ടിയായിട്ട് അവളെ വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വിളിക്കാൻ ചെന്നതല്ലേ, എന്തായാലും അവൾക്ക് സാലറി ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ കൊണ്ട് ഇവിടെ വണ്ടി ബ്രേക്ക് ഇട്ടു, പോയി വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് മക്കാനി നമ്മുടെ അവിടെ തന്നെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഫുഡ് മക്കാനി പോയിട്ട് ഞാൻ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിപ്പിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഞാനൊരു പോക്കറ്റ് ഷവർമ്മ കഴിച്ചു. എനിക്ക് ഈ സാധനം ഇഷ്ടമാണ്, പക്ഷെ ചിലതിൽ മാത്രം ഭയങ്കരമായിട്ട് ഈ എണ്ണമെഴുക്കുണ്ടാവും. അപ്പോൾ അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു, ഞാനും അഗിയും. ഞാൻ ഈ ഡ്രസ്സ് മാറ്റിയിട്ടേ ഇല്ല. എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറുന്നത് ഇഷ്ടമല്ല. അങ്ങനത്തെ അസുഖം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഞങ്ങൾ നേരെ പുറത്ത് പോയി, കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ പള്ളി കണ്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വിശേഷങ്ങളും ബാക്കിയുള്ള നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.